എൻ്റെ പേര് നിഷ സത്യദാസ്. ഞാൻ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി ഇടവാംഗമാണ്. ഞാൻ ഇപ്പോൾ പ്രസൻ്റ്ലി എറണാകുളത്താണ് താമസിക്കുന്നത്. കാരണം എൻ്റെ ഹസ്ബൻഡ് സെൻട്രൽ പോലീസിൽ എസ് ഐ ആയിട്ട് ജോലി എടുക്കുന്നതുകൊണ്ട് ഞാൻ വിവിധ സ്ഥലങ്ങളിൽ ക്വാർട്ടേഴ്സുകളിൽ താമസിക്കുന്നതുകൊണ്ട് സ്വദേശത്തൊരിക്കലും താമസിക്കാൻ സാധിച്ചിട്ടില്ല. എൻ്റെ മകനും മകളും ഞങ്ങളുടെ ഒപ്പം തന്നെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ അഞ്ചാം തീയതിയാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എടുത്തതെങ്കിൽ കൂടെ എനിക്ക് ആദ്യമായി നടന്ന അത്ഭുതം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലല്ല, അമ്മ മാതാവിൻ്റെയും ഈശോ തിരുക്കുമാരൻ്റെയും വലിയ അത്ഭുതം വഴി എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വലിയൊരു അത്ഭുതം നടന്നു. കാരണം എൻ്റെ ഭർത്താവ് ഒറീസയിൽ അന്നേരം ജോലിയിലായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ നാട്ടിലോട്ട് പോരണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത് പോസ്റ്റിംഗ് വന്നപ്പോൾ. പക്ഷേ നിർഭാഗ്യവശാൽ എൻ്റെ ഭർത്താവിന് കൽക്കട്ടയിലേക്ക് പോസ്റ്റിംഗ് വരികയും ഞങ്ങൾ വളരെ വിഷമസ്ഥിതിയിലായി. കാരണം എൻ്റെ കുട്ടികൾക്ക് മലയാളം അറിയത്തില്ല, അവർക്ക് കേരളത്തിൽ കൊണ്ടുവന്നാൽ പഠിക്കാൻ സാധിക്കുകയുമില്ല. ആ അവസരത്തിൽ എന്നോട് എൻ്റെ ഒരു ചേച്ചി പറഞ്ഞു, ഇങ്ങനെ ഒരു കൃപാസനത്തിൽ ഒരു ജോസഫ് അച്ഛൻ നയിക്കുന്ന ചൊവ്വാഴ്ച ഉടമ്പടി ധ്യാനമുണ്ട്, ആ ധ്യാനത്തിൽ യൂട്യൂബിൽ കൂടെ കേൾക്കുക, നേരിട്ട് വന്ന് കേൾക്കാൻ സാധിക്കുകയില്ല, എങ്കിലും യൂട്യൂബിൽ കൂടെ കേൾക്കുക, രാവിലത്തെ പ്രാർത്ഥനയും വൈകുന്നേരത്തെ സായങ്കാല പ്രാർത്ഥനയിലും പങ്കുകൊള്ളാമെന്ന് പറഞ്ഞു. അതുവഴി ഞാൻ എല്ലാ ചൊവ്വാഴ്ചകളിലും ധ്യാനം കൂടാൻ തുടങ്ങി. അങ്ങനെ ഒരു മാസം പിന്നിട്ടു. പക്ഷേ എൻ്റെ ഭർത്താവിന് കൊൽക്കത്തയിൽ നിന്നുള്ള മാറ്റം തിരിച്ചു കിട്ടിയില്ല. ഞാൻ ഒൻപത് ദിവസം തുടർച്ചയായിട്ട് രാവിലെയും വൈകുന്നേരവും കൃപാസനം മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥനയും സായന്താന പ്രാർത്ഥനയും ചൊല്ലിയത് വഴി ഒൻപതാം ദിവസം അത്ഭുതകരമായി കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നും എൻ്റെ ഹസ്ബൻഡിന് ചെന്നൈയിലോട്ട് മാറ്റം കിട്ടി. ചെന്നൈയിലോട്ട് വരണമെന്നായിരുന്നു ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. കാരണം അത് ചെന്നൈയിൽ ട്രെയിനിങ് അക്കാദമിയിൽ ഇൻസ്ട്രക്ടറായിട്ട് ജോലി എടുക്കണമെന്നായിരുന്നു എൻ്റെ ഭർത്താവിൻ്റെ ആഗ്രഹം. അങ്ങനെ വളരെ വലിയ ഒരു അത്ഭുതം മാതാവ് വഴി ഞങ്ങൾക്ക് ലഭിച്ചു. അങ്ങനെ ചെന്നൈയിൽ ഞങ്ങളുടെ ജീവിതം ആരംഭിച്ചു. മോൻ പത്താം ക്ലാസ്സിൽ വലിയ നല്ല സ്കൂൾ ടോപ്പറായിട്ടൊക്കെ മാർക്ക് നേടി വിജയിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങൾ ലീവിന് വന്നു. ലീവിന് വന്നപ്പോൾ ഒരു വീട് വെക്കണമെന്ന് ഞങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നു. അതിനായി ഞങ്ങളൊരു സ്ഥലം മേടിച്ചു. അങ്ങനെ വീട് വെക്കുമ്പോൾ നമുക്കറിയാം ആദ്യമായിട്ടൊരു കിണർ വേണമല്ലേ. അപ്പോൾ കിണർ കുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആൾക്കാരെ വിളിച്ചു. കിണർ കുത്തി. കിണർ കുത്തിയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് വെള്ളത്തിന് പകരം അടിയിൽ പാറയായിരുന്നു, കരിമ്പാറകളായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിഷമിച്ചു. ഞങ്ങൾ ഒരുപാട് ആൾക്കാരെയൊക്കെ ആശാരിമാരെ വിളിച്ച് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു അടുത്തൊരു സ്ഥലത്ത് കൂടെ കിണർ കുത്തി നോക്കാം. അങ്ങനെ ആ കിണർ മൂടി രണ്ടാമതൊരു സ്ഥലത്ത് ഞങ്ങൾ കിണർ കുത്തി. നിർഭാഗ്യവശാൽ അവിടെ അതിനേക്കഴിഞ്ഞും ഭയങ്കരമായ പാറക്കെട്ടുകളാണ് ഉണ്ടായത്. ആ ആ ദിവസം, അന്നത്തെ പാറ കണ്ട ദിവസം എൻ്റെ മമ്മി എന്നോട് പറഞ്ഞു, കൃപാസനത്തിൽ കൃപാസനം അമ്മയുടെ വകയായിട്ട് നിങ്ങൾക്ക് വലിയൊരു അനുഗ്രഹം കഴിഞ്ഞ വർഷം ഉണ്ടായി. പക്ഷെ നിങ്ങൾ വന്ന് അതിന് നന്ദി പറയുകയോ വന്ന് ഉടമ്പടി എടുക്കുകയോ ഒന്നും ചെയ്തില്ല.
എന്ന് പറഞ്ഞപ്പോൾ ഞാനും പെട്ടെന്ന് തന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് ഇവിടെ മാതാവിൻ്റെ അടുത്ത് എത്തണമെന്ന് മാതാവിൻ്റെ ഒരു നിയോഗമാണെന്ന്. ആ രാത്രിയിൽ തന്നെ ഞങ്ങൾ വളരെ വിഷമസ്ഥിതിയിലായിരുന്നു. രണ്ട് കിണർ കുത്തി പാറ കണ്ട അവസ്ഥ എല്ലാവർക്കും മനസ്സിലാകും. എങ്കിലും ഞങ്ങൾ രാത്രി തന്നെ അവിടുന്ന് പുറപ്പെട്ടു. രാവിലെ ഇവിടെ എത്തി. ഞാൻ ഒത്തിരി ജനങ്ങളുണ്ടായിരുന്നു അന്നും. ക്യൂവിൽ നിന്ന് Udambadi എടുത്തു ക്ഷമയോടെ നിന്നു. Udambadi എടുത്ത് ഇവിടെ നിന്ന് പോയി മൂന്നാം ദിവസം ഞങ്ങൾ മറ്റൊരു കിണർ കുത്തി വെള്ളം കണ്ടു എന്നത് വളരെ വലിയ അത്ഭുതകരമായൊരു അമ്മയുടെ ഇടപെടലാണ്. കാരണം രണ്ട് കിണർ കുത്തി കരിമ്പാറ കണ്ട ഒരു സ്ഥലത്താണ് മൂന്നാമതൊരു കിണർ കുത്തി ഞങ്ങൾക്ക് വെള്ളം ലഭിച്ചത്. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ തിരിച്ച് വീണ്ടും ചെന്നൈയിലെത്തി. വീടൊന്നും വെച്ചില്ല. ചെന്നൈയിലെത്തി. മോന് പ്ലസ് ടുവിന് പഠിക്കുകയായിരുന്നു. അപ്പം അവൻ പത്താം ക്ലാസ്സിൽ വളരെ നല്ല മാർക്ക് ലഭിച്ചു. പ്ലസ് വണ്ണിൽ വളരെ നല്ല മാർക്ക് ലഭിച്ചതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അവൻ പ്ലസ് ടുവിനും ഉന്നത വിജയം കരസ്ഥമാക്കുമെന്ന്. അങ്ങനെ അവൻ്റെ റിസൾട്ട് വന്നു. പ്ലസ് ടു എക്സാമിന് ശേഷം ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷയെ തകിടം മറിച്ച് അവന് മാത്സിന് അവന് ഏറ്റവും എളുപ്പമുള്ള വിഷയത്തിന് അവന് വളരെ കുറഞ്ഞ മാർക്ക് ലഭിക്കുകയും അത് മുഖേന അവൻ്റെ പെർസെൻറ്റേജ് വളരെ കുറവാകുകയും ചെയ്തു. അവൻ വളരെ വിഷമത്തിലായി. സ്കൂളിലെ ടീച്ചേഴ്സും ഞങ്ങളൊക്കെ വളരെയധികം വിഷമത്തിലായി. ഇവൻ പറഞ്ഞു, ഇനി ഞാൻ പഠിക്കുകയില്ല, ഞാൻ എത്ര പഠിച്ചിട്ടും എനിക്ക് മാർക്ക് കിട്ടിയില്ലല്ലോ, എൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ സമയത്തെന്ന് ഇവനും പറഞ്ഞു. ആ അവസരത്തിൽ ഞാൻ വീണ്ടും അവനോട് പറഞ്ഞു, വിഷമിക്കേണ്ട മോനെ, നമുക്ക് മാതാവിൻ്റെ അടുത്ത് പോകാമെന്ന് പറഞ്ഞ് അവനെയും കൊണ്ട് ഇവിടെ വന്നു. ഞാൻ എൻ്റെ ആദ്യത്തെ Udambadi പുതുക്കി തിരിച്ചു പോയി. അവന് പ്ലസ് ടു കഴിഞ്ഞ് ഒരു കോളേജിൽ ചേർക്കുന്നതിന് പകരം ഞങ്ങളൊരു എൻട്രൻസ് കോച്ചിന് വിട്ടു. അവനൊരു എഞ്ചിനീയർ ആകണമെന്നായിരുന്നു അവൻ്റെ വലിയ ആഗ്രഹം. അങ്ങനെ എൻട്രൻസ് കോച്ചിങ്ങിന് കോഴിക്കോട് ചേർത്ത് ഞങ്ങൾ തിരിച്ച് ചെന്നൈയിൽ പോയി. അവൻ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചു. അങ്ങനെ ആ പ്ലസ് എൻട്രൻസിൻ്റെ എക്സാമിൻ്റെ സമയമായപ്പോൾ അത്ഭുതകരമായി എൻ്റെ ഭർത്താവിന് ലീവ് കിട്ടുകയും വീണ്ടും ഞങ്ങൾ അവനെയും കൊണ്ട് ഈ കൃപാസനത്തിൽ വരികയും അച്ഛൻ അവൻ്റെ ഹോൾ ടിക്കറ്റ് ആൾത്താരയിൽ കയറി അച്ഛൻ്റെ അടുത്ത് വരാൻ സാധിക്കുകയും ഹോൾ ടിക്കറ്റ് കൊണ്ട് അച്ഛൻ പ്രാർത്ഥിച്ച് അവനൊരു കാശുരൂപം വെഞ്ചരിച്ചു കൊടുത്തു. അവന് വിശ്വാസത്തോടെ ആ കാശുരൂപവും കഴുത്തിൽ തൂക്കി എക്സാം എഴുതാൻ പോയി വെഞ്ചരിച്ച ഹോൾ ടിക്കറ്റുമായിട്ട്. അത്ഭുതമെന്ന് പറയട്ടെ, അവൻ എഴുതിയ എല്ലാ എക്സാമിനേഷനും അവൻ ക്വാളിഫൈ ആയി. അവന് കേരള എഞ്ചിനീയറിംഗ് ടെസ്റ്റുകൾ എത്രയൊക്കെ അവൻ എഴുതിയോ എല്ലാത്തിലും അവൻ വിജയിച്ചു. കേന്ദ്രത്തിൻ്റെ സി യു ഇ ടി എന്ന് പറഞ്ഞ എക്സാമിൽ വിജയിച്ചു. കുസാറ്റിൻ്റെ എക്സാമിൽ അവൻ വിജയിച്ചു. അങ്ങനെ ഗവൺമെൻറ് സീറ്റുകളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു അവന് കിട്ടിയത്. അവന് പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞത് ഞങ്ങൾ അവന് ഇത്രയും വലിയൊരു ഉയർച്ച തരാൻ വേണ്ടിയിട്ടാണെന്ന് ഞങ്ങൾക്ക് അപ്പോഴാണ് മനസ്സിലായത്. അത് മാത്രമല്ല, അവന് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ആ വർഷം എഴുതുകയും അവന് നയൻറ്റി ടു പെർസെൻറ്റേജ് മാർക്ക്, അവന് എൺപത് ശതമാനത്തിൽ നിന്ന് മാതാവ് അവന് തൊണ്ണൂറ്റിരണ്ട് ശതമാനം മാർക്ക് കൊടുത്ത് അവന് വളരെ ഉയർന്ന വിജയം കൊടുത്തു.
അവന് ഈ ഗവൺമെൻറ് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നുവെന്ന് പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. മാതാവേ ഒരുപാട് നന്ദി. അതിനുശേഷം എൻ്റെ മോൾക്ക് ഇപ്പോൾ പന്ത്രണ്ട് വയസ്സായി. ഞങ്ങൾ പത്ത് വയസ്സ് മുതൽ ആദ്യ കുർബാന അവൾക്ക് സ്വീകരിക്കണം, കൊടുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടാണ് ഇരുന്നത്. പക്ഷേ ഭർത്താവിന് പോസ്റ്റിങ് കൊണ്ടും ലീവിൻ്റെ സാഹചര്യങ്ങൾ ഒത്തുവരാത്തത് കൊണ്ടും ഞങ്ങൾക്ക് ഒരു അനുകൂല സാഹചര്യങ്ങളുണ്ടായില്ല. ആ അവസരത്തിലാണ് ഞങ്ങളൊരു വീടിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, കിണർ കുത്തിയോളൂ, ഞങ്ങൾക്ക് വീട് ലഭിച്ചിട്ടില്ലായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഒരു കഴിഞ്ഞ വർഷം ലീവിന് വന്നപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ചേട്ടൻ അവിടെ ഒരു വീടിൻ്റെ പണി നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ സ്ഥലം ഞങ്ങൾക്ക് തരുമോ ഫ്ലാറ്റ് പണിയാൻ, ഞാൻ പണിയുന്ന വീട് നിങ്ങൾക്ക് തരാമെന്ന്. ഞങ്ങൾ പോയി നോക്കിയപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ചു പോണക്ക് തന്നെ ഒരു വീട് പണിയെല്ലാം തീർന്നു, അകത്തെ പണി മാത്രമേ ചെയ്തിട്ടില്ലായിരുന്നുള്ളൂ. കൃപാസന മാതാവിൻ്റെ അതേ നിറമുള്ള നീലയും വെള്ളയുമുള്ള ഒരു മനോഹരമായ വീട് ഞങ്ങൾക്കായി അവിടെ പണിയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വളരെ വേഗം തന്നെ ആ വീട് മേടിച്ചു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ചെന്നൈയിലോട്ട് പോയി. അതിനുശേഷം ഈ വർഷം ഞങ്ങൾക്ക് എറണാകുളത്തിന് എൻ്റെ ഹസ്ബൻഡിന് പോസ്റ്റിംഗ് കിട്ടി. അവിടെ വന്നതിന് ശേഷം ഈ വർഷം ഞങ്ങൾ എൻ്റെ ഉടമ്പടിയിലെ ഏറ്റവും വലിയ നിയോഗമായിരുന്നു അപ്പോൾ മോടെ ആദ്യ കുർബാന. അവിടെ ചെന്ന് ഈ കഴിഞ്ഞ മാസം ഞങ്ങൾ നാട്ടിൽ താമരശ്ശേരിയിൽ പോവുകയും പിള്ളേരുടെ പേര് രജിസ്റ്റർ ആദ്യ കുർബാനയ്ക്ക് പങ്കെടുക്കാൻ അവൾക്ക് ആദ്യ കുർബാന കൊടുക്കുവാൻ സാധിച്ചു. അത് വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് താമരശ്ശേരി ആദ്യമായിട്ട് ഞങ്ങൾ ചെല്ലുന്ന ഇടവകയാണ്. ഞങ്ങൾക്ക് ആരെയും പരിചയമില്ല. പതിനഞ്ച് വർഷമായിട്ട് ഞങ്ങൾ കേരളത്തിന് പുറത്ത് തന്നെയാണ് താമസിക്കുന്നത്. എങ്കിലും ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ, ലീവിന് ചെല്ലുന്നതിന് മുമ്പ് തന്നെ അവിടെ അച്ഛനും അവിടെയുള്ള കൈക്കാരുമായിട്ട് ഇടപെട്ട് ഞങ്ങൾക്ക് ഹാള് ബുക്ക് ചെയ്യാനും പള്ളി അലങ്കരിക്കാനും അതുപോലെ എല്ലാ ക്രമീകരണങ്ങൾക്കും ഞങ്ങൾക്ക് മുന്നേ മാതാവ് ആൾക്കാരെ അയച്ചു. ഇവളുടെ ഫങ്ഷൻ വളരെ ഭംഗിയായിട്ട് നടന്നു. പിന്നെ വേറൊരു വലിയ അത്ഭുതം എന്ന് പറയുന്നത്, ഞാനൊരു കേക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു ബേക്കറായിരുന്നു. എനിക്ക് കേക്കിൻ്റെ വലിയ ബേക്കിംഗ് കട തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഞാൻ ചെന്നൈയിലായിരിക്കുമ്പോൾ തന്നെ ഒരുപാട് കേക്കുകൾ ഉണ്ടാക്കി വിൽക്കുമായിരുന്നു. ആ അവസരത്തിൽ ഞാൻ ഒരു എൻ്റെ മൊബൈലിൽ ഒരു ആഡ് കണ്ടു, ഒരു ടി ടി സി കോഴ്സിൻ്റെ. ഞാൻ അതിൻ്റെ പ്രകാരം ഞാൻ ആ ആഡിനൊരു മെസ്സേജ് തിരിച്ചയക്കുകയും അത്ഭുതകരമെന്ന് പറയട്ടെ, എനിക്ക് ആ ടി ടി സി കോഴ്സിൽ ചേർന്ന് പഠിക്കാനുള്ള അവസരം ഉണ്ടാവുകയും ചെയ്തു. ഞാൻ പതിനഞ്ച് വർഷം മുമ്പ് എൻ്റെ വിദ്യാഭ്യാസം ഉപേക്ഷിച്ചതാണ്. വീണ്ടും ഒരിക്കലും ഞാൻ വിദ്യാഭ്യാസത്തിലോട്ട് തിരിച്ചു വരുമെന്ന് വിചാരിച്ച ആളല്ല. എങ്കിലും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് വീണ്ടും പഠനത്തിലോട്ട് തിരിച്ചു വരാൻ സാധിച്ചു. ഈ കഴിഞ്ഞ ജനുവരിയിൽ ഞാൻ എക്സ് മാർച്ചിൽ എക്സാം എഴുതി. അതിനെനിക്ക് ഓൾ കേരള ടി ടി സിയിൽ ഫസ്റ്റ് റാങ്ക് ലഭിച്ച് എന്നെ മാതാവ് അത്രത്തോളം ഉയർത്തി. എനിക്ക് ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ എച്ച് ഒ ഡി ആയിട്ട് ടീച്ചർമാരെ പഠിപ്പിക്കുന്ന ട്യൂട്ടറായിട്ട് ഇപ്പോൾ ജോലി ലഭിച്ചു. ഇതൊക്കെ ഞാൻ ഒരിക്കലും സംഭവിക്കുമെന്ന് വിചാരിക്കുക പോലും ചെയ്യാത്ത അനുഭവങ്ങളാണ് മാതാവ് എൻ്റെ ജീവിതത്തിൽ ഉടനീളം ഞങ്ങളെ നയിച്ചുകൊണ്ട് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. മാതാവേ നന്ദി, യേശുവേ നന്ദി. പിന്നെ നേർച്ച വസ്തുക്കൾ പുരട്ടിയിട്ടാണ് എൻ്റെ മക്കൾ എന്നും സ്കൂളിൽ പോകാറുള്ളത്. അവർക്ക് ഉയർച്ചയല്ലാണ്ട് ഒരിക്കലും ഒരു നഷ്ടം ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങൾ ക്വാർട്ടേഴ്സിലാന്ന് ഞാൻ പറഞ്ഞു. ഞങ്ങൾ ഈ പേപ്പറൊക്കെ ഓരോ വീടുകളിൽ കയറി മാതാവിന് എനിക്ക് തന്ന അത്ഭുതം പറഞ്ഞ് അവർക്ക് കൊടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിലും, അക്രൈസ്തവരാണെങ്കിൽ പോലും അവരുടെ ജീവിതത്തിലും വളരെയധികം വീടില്ലാത്തവർക്ക് വീട് കിട്ടുകയും ഒക്കെ പറഞ്ഞെന്ന് പറയുന്ന അവരുടെ അത്ഭുതം കേൾക്കുമ്പോൾ എനിക്കും ഭയങ്കര ചാരിതാർത്ഥ്യമുണ്ട്. മാതാവിന് കോടാനുകോടി നന്ദി, ഈശോയ്ക്ക് നന്ദി. എന്നെ ഇവിടെ എത്തിച്ചത് ദൈവത്തിൻ്റെ ഒരു മാതാവിൻ്റെ ഒരു അത്ഭുതമായിട്ട് ഞാൻ ഇന്ന് കണക്കാക്കുന്നുള്ളൂ. കാരണം ഞാൻ Udambadi പുതുക്കാൻ വന്നയാളായിരുന്നു. പക്ഷേ എനിക്കിവിടെ കയറി സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹമാണ് ഇന്ന് എനിക്ക് മാതാവ് തന്നത്. ഇതിൽ പരം ഒരു സന്തോഷവും ഒരു അനുഗ്രഹവും എൻ്റെ ജീവിതത്തിൽ ലഭിക്കാനില്ല. മാതാവിന് ഒരായിരം നന്ദി, ഈശോയ്ക്ക് കോടാനുകോടി നന്ദി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, മാതാവേ നന്ദി. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾക്കവിടെ അനാഥാശ്രമത്തിൽ ഞങ്ങൾ ഡ്രസ്സുകളൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പൈസ ചോദിച്ച് വരുന്നവർക്കൊക്കെ എനിക്ക് അല്പമെങ്കിലും പൈസ കൊടുക്കാനുള്ള ഒരു സാമ്പത്തിക നിലയിലേക്ക് എന്നെ ഉയർത്തുകയും ചെയ്തു മാതാവ്. പിന്നെ ഞായറാഴ്ചകളിലൊക്കെ ഞങ്ങൾക്ക് കുർബാന പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഞങ്ങൾക്കവിടെ എങ്കിലും ഞാൻ പരമാവധി ആഴ്ചകളിൽ പറ്റുന്ന സമയത്തൊക്കെ കുർബാനകളിലൊക്കെ പങ്കാളിത്തം ഉണ്ട്. ബൈബിൾ വായന അരമണിക്കൂറെന്ന് അച്ഛൻ നിർദ്ദേശിച്ച പ്രകാരം ആ അരമണിക്കൂർ ഒരിക്കലും മുടക്കിയിട്ടില്ല. രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥനയും ഞാൻ ഒരിക്കലും മുടക്കിയിട്ടില്ല. മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ഒരു പെരുമഴയാണ് ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഇന്നോളം ഈ മിനിറ്റിലും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
യേശുവെ നന്ദി, യേശുവെ നന്ദി. മാതാവേ, ഏഹ്, എനിക്ക് പ്ലസ് ടുവിലൊന്നും ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിൻ്റെ ബേസിസിലാണ് നമുക്ക് കോളേജിലൊക്കെ എൻട്രൻസ് കിട്ടുന്നത്. അപ്പം എൻ്റെ മാത്സിൽ മാർക്ക് നല്ലോണം കുറഞ്ഞ കാരണം എനിക്ക് എഞ്ചിനീയറിങ് കോളേജസിലൊന്നും, വിചാരിച്ച എഞ്ചിനീയറിങ് കോളേജസിലൊന്നും സീറ്റ് കിട്ടിയില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പറാണ് കൃപാസനത്തിലേക്ക് വരികയും ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് എന്നെ റിപ്പീറ്റിൽ ചേർക്കുകയും എനിക്ക് കുറേ കോളേജസിൽ എനിക്ക് ഗവൺമെൻറ് സീറ്റ് കിട്ടാൻ വേണ്ടി എനിക്ക് അനുഗ്രഹം കിട്ടിയത്. എല്ലാ എക്സാമിനും എഴുതുന്നതിന് മുമ്പ് മാതാവിൻ്റെ എണ്ണ നെറ്റിയിൽ പരത്തുമായിരുന്നു. പിന്നെ കാശ് രൂപം കൊണ്ടായിരുന്നു. അതാണ് എൻ്റെ മെയിൻ, എൻ്റെ സ്വന്തം കഴിവും കൊണ്ടല്ല, മാതാവ് എനിക്ക് തന്നതാണ് എൻ്റെ ഈ റിസൾട്ടൊക്കെ എന്നാണ് ഞാൻ ഇപ്പോഴും ഇപ്പോഴും വിചാ വിശ്വസിക്കുന്നത്.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴ് അഞ്ച്. നിന്റെ ജീവിതം കർത്താവിനെ ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. നിഷ സത്യദാസ് എന്ന ഈ സഹോദരി മക്കളോടൊപ്പം ചേർന്ന് ഉടമ്പടി ജീവിതത്തിന് ലഭിച്ച തുടർച്ചയായ അനുഗ്രഹങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരി പറഞ്ഞു, മകൻ പ്ലസ് ടു പാസ്സാകുമ്പോൾ അവൻ്റെ മാർക്ക് ഒത്തിരി കുറഞ്ഞുപോയി. അവൻ്റെ എൻട്രൻസിൻ്റെ റിസൾട്ട് വന്നിട്ട് വിചാരിച്ച കോളേജുകളിലൊന്നും അഡ്മിഷൻ കിട്ടാത്ത അവസ്ഥയായി.
അപ്പോൾ അമ്മയുടെ തിരുനടയിൽ വന്ന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും അവൻ വീണ്ടും ആ പരീക്ഷയൊന്ന് ഇമ്പ്രൂവ് ചെയ്യുവാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇമ്പ്രൂവ് ചെയ്തതിന് ശേഷം അവൻ്റെ മാർക്ക് തൊണ്ണൂറ് ശതമാനത്തിന് മേൽ ഉയരുകയും ഏതൊരു കോളേജിലും അവന് അഡ്മിഷൻ കിട്ടുന്ന വിധത്തിൽ കാര്യങ്ങൾ ക്രമീ പുനഃക്രമീകരിക്കപ്പെടുകയും ചെയ്തു. അതാണ് ആദ്യത്തെ സാക്ഷ്യം പറയുന്നത്. നമ്മൾ ഹൃദയഭാരത്തോടു കൂടിയാണ് അമ്മയുടെ അരികിൽ വന്ന് ജീവിതത്തിൻ്റെ തകർച്ചകളെ കൊടുക്കുന്നതെങ്കിൽ അമ്മ നമ്മളെ കാണുകയും ഏറ്റെടുക്കുകയും ഉടമ്പടിയിലുള്ള മക്കളോടുള്ള അമ്മയുടെ ഉടമസ്ഥത അത് അനുഗ്രഹങ്ങൾക്ക് തകർച്ചകൾ മാറി കൂടുതൽ ഉയർച്ചയിലേക്ക് നമ്മളെ നയിക്കുവാൻ തക്കവിധം ഇടപെടുകയും ചെയ്യുന്നതാണ്. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൻ്റെ ജീവിതത്തിൽ ആ മാർക്കുകൾ കൂടി വരുന്നത്, റാങ്കുകൾ മാറി വരുന്നത്, ആഗ്രഹിച്ചിടങ്ങളിലേക്ക് പഠനം മെച്ചപ്പെട്ടു പോകുവാൻ സഹായിക്കുന്നത്. മറ്റൊന്ന് സഹോദരി പറഞ്ഞു, സഹോദരി ഒരു ബേക്കറായി ജീവിച്ച ഒരു വ്യക്തിയാണ്. ഒരു സോഷ്യൽ മീഡിയ ആഡിലാണ് ടി ടി സി കോഴ്സിനെ കുറിച്ച് കാണുന്നതും അതിൽ പങ്കുചേരുന്നതും. പതിനഞ്ച് വർഷത്തോളം കഴിഞ്ഞു പഠനമൊക്കെ ഉപേക്ഷിച്ച് ജീവിച്ചു തുടങ്ങിയിട്ട്. ആ സഹോദരിയാണ് ആ ടി ടി സിയിൽ പങ്കുചേരുക. മാതാവാണ് വഴി നടത്തിയത്. ആ പരീക്ഷയിൽ ഒന്നാം റാങ്കോടുകൂടിയാണ് മകളത് ഫിനിഷ് ചെയ്യുന്നത്. ഇന്ന് ആ പഠിപ്പിച്ചിരുന്ന ടി ടി സിയുടെ അധ്യാപകരെ പരിശീലിപ്പിക്കുന്ന എച്ച് ഒ ഡിയായി നിയമനം കിട്ടി ആ സർവീസ് ചെയ്തുകൊണ്ടാണ് മകളെ എൽത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കലും ഒരു അധ്യാപക ജീവിതം മകൾ കണ്ടിട്ടേയില്ല, സ്വപ്നം പോലും കണ്ടിട്ടില്ല. അങ്ങനെ ജീവിതം മാറിമറിയുമെന്ന് പോലും കരുതിയിട്ടില്ല. നമുക്ക് വേണ്ടി ശുഭകരമായ ഭാവി ഒരുക്കുവാൻ എന്നും Udambadi മാതാവ് നമുക്കുള്ള വഴികളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കും. അത് മകളുടെ വാക്കുകളിൽ മകളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഞങ്ങൾക്ക് ആ ജീവിതം അങ്ങനെ ഒരു ബേക്കറിൽ നിന്ന്, ഒരു ബേക്കർ എന്ന രീതിയിൽ നിന്നും മറ്റൊരു തൊഴിലിലേക്ക് കുറച്ചുകൂടി സുസ്ഥിതിയുള്ള അഭിമാനകരമായ കുറേ പേർക്ക് കൂടി റീച്ച് കിട്ടുന്ന ഒരു ജീവിത സാഹചര്യത്തിലേക്ക് മകളുടെ ജീവിതത്തെ എടുത്തുയർത്തിയതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തുക. മൂന്ന്, രണ്ടാം രണ്ട് മൂന്ന് വർഷമായിട്ട് ഇളയ മകളുടെ ആദ്യ കുർബാനയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. പലവിധ തടസ്സങ്ങളാൽ അത് മാറിപ്പോകുന്നു. എന്നാൽ ഈ വർഷം പുതിയൊരു സ്ഥലത്ത് ആദ്യമായി ചെല്ലുന്നിടത്ത് പതിനഞ്ച് വർഷത്തിലേറെയായി നാട്ടിൽ നിന്ന് പോയെങ്കിൽ കൂടിയും തിരികെ വരുമ്പോൾ യാതൊരു കുറവുമില്ലാതെ ആ മകളുടെ ആദ്യ കുർബാന താമരശ്ശേരിയിലെ ഇടത്ത് നടത്തുവാൻ സാധിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. നമ്മൾ അമ്മയുടെ കരങ്ങളിൽ കൊടുത്ത് ജീവിക്കുന്നവരാണോ? അമ്മ നമ്മുടെ കുറവുകളെയൊക്കെ നിറവുകളാക്കി കൂടുതൽ അത്ഭുതങ്ങൾ, കൂടുതൽ അടയാളങ്ങൾ തന്നുകൊണ്ട് സന്തോഷവും തൃപ്തിയും തന്ന് ജീവിതത്തെ നയിച്ചുകൊണ്ടിരിക്കും. മറ്റൊന്ന് സഹോദരി പറഞ്ഞിരുന്നു, ഒരു വീടിനെക്കുറിച്ച് ഒത്തിരി ആഗ്രഹിച്ചിരുന്നു, പക്ഷേ എത്ര പരിശ്രമിച്ചിട്ടും അത് നടക്കുന്നില്ലായിരുന്നു. അപ്പോഴാണ് ഒരു കൂട്ടർ വന്ന് അവരുടെ സ്ഥലം ചോദിക്കുകയും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന വീട് കൈമാറാമെന്ന ഓഫർ വയ്ക്കുകയും ചെയ്യുന്നത്.
അത് അങ്ങനെ ഒരു വിചാരം പോലും പോയിട്ടില്ല. അങ്ങനെ ഒരു വീട് വീടായി പൂർണ്ണതയോടുകൂടി കരങ്ങളിലേക്ക് കൈമാറുമെന്ന് പോലും ചിന്തിച്ചിട്ടില്ല. നമ്മളെക്കുറിച്ചറിയുന്നവൻ നമുക്ക് വേണ്ടി പദ്ധതി ഒരുക്കുന്നവനാണ്. ആ പദ്ധതി എപ്പോഴും കൂടുതൽ നന്മയ്ക്കും മേന്മയ്ക്കുമുള്ളതായിരിക്കും. അതുകൊണ്ട് ആ സ്ഥലം കൈമാറി ഒരു പുതിയ ഭവനം കരങ്ങളിലേക്ക് സ്വീകരിക്കുവാൻ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹത്തെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. എത്ര കണ്ട് ഭാരം കുറച്ചു കൊടുക്കുന്നു, അസാധ്യമെന്ന് കരുതിയത് സാധ്യമാക്കി കൊടുക്കുന്നു. വളരെ ലോ സ്റ്റാറ്റസിലുണ്ടായിരുന്ന ഒരു മാർക്കും അവൻ്റെ ജീവിതത്തിൻ്റെ മകൻ്റെ ജീവിതത്തിൻ്റെ രീതികളെയും എത്ര പെട്ടെന്നാണ് ഹൈ സ്റ്റാറ്റസ് കൊടുത്തുകൊണ്ട് നല്ല വിജയം കൊടുത്തുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ മകനെ ഉയർത്തുന്നത്. അവർ പറയുന്നുണ്ട്, നേർച്ച വസ്തുക്കളായിരുന്നു ഞങ്ങളുടെ ബലം. ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ്, ഉടമ്പടി കാശുരൂപം, അവ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രാർത്ഥനകളിൽ എപ്പോഴും ബലമായിരുന്നു. ഞങ്ങളത് ഉപയോഗിക്കുമ്പോൾ ഞങ്ങൾക്കറിയാം ദൈവിക ഇടപെടലിന് ഇത് കാരണമാവും, ഞങ്ങളെ സഹായിക്കുമെന്ന്. അതിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളെ ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ വലിയ വിഷയങ്ങളെ അമ്മ മാതാവിന് കൊടുത്തുകൊണ്ട് വേഗത്തിൽ ഉടനടി പരിഹാരത്തിൻ്റെ അമ്മ ജീവിതത്തിൽ ഇടപെടുവാൻ, കുടുംബ വിഷയങ്ങളിൽ ഇടപെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.